Hello മക്കളെ, welcome back to Future Plus Academy's another video. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അപ്പം ടൈം ടേബിൾ നോക്കി അതെങ്ങനെയാണ് നിങ്ങളുടെ സബ്ജക്ട് അതാത് ദിവസങ്ങളിൽ നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക അല്ലെ. അപ്പം ഈ ഒരു ടൈം ടേബിൾ വന്ന സ്ഥിതിക്ക് നമുക്ക് ഏത് ദിവസമാണ് നിങ്ങളുടെ exam practical public examination start ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്നാണ് പ്രാക്ടിക്കൽ കഴിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ റിട്ടേൺ എക്സാമിനേഷന്റെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈം ടേബിള്. അപ്പൊ ഈ ടൈം ടേബിൾ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. ഏത് ഡേറ്റ് ആണ്, ഏത് പർട്ടിക്കുലർ ഡേറ്റിലാണ് ഞാൻ ചെന്ന് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ഇത് ഒരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടും ഈ ഒരു ടൈം ടേബിൾ പ്രകാരം എങ്ങനെ നോക്കി മനസ്സിലാക്കണമെന്ന് സാധിക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ. നമുക്ക് ഈ പറയുന്ന കംപ്ലീറ്റ് ടൈം ടേബിൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവരും ഫസ്റ്റിൽ അറിഞ്ഞു വെക്കുക, നിങ്ങളുടെ ലെവൻത്ത് മാർച്ചിനാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ഏഴാം തീയതി മാർച്ച് ഇരുപത്തി ഏഴാം തീയതി നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിയുന്നതാണ്. അപ്പം ലെവൻത്തിന് മുതൽ പതിനൊന്നാം തീയതി മാർച്ച് മാസം പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പ്ലസ് ടുക്കാർക്ക് നടത്തുന്നത്? science ഇലെ ബയോളജി സബ്ജക്റ്റ് ഉണ്ട് അല്ലെ, ബയോളജി ഉണ്ട്, ഹോം science ഉണ്ട്, ജിയോഗ്രഫി ഉണ്ട്, പെയിന്റിംഗ് ഉണ്ട്, കമ്പ്യൂട്ടർ science ഉണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, early childhood care and education. ഇത്രയും സബ്ജക്റ്റുകൾ മാർച്ച് പതിനൊന്ന് മുതൽ പതിനാല് വരെ നിങ്ങളെ study centres practical examination conduct ചെയ്യുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഈ ഒരു പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ എസ് എസ് എൽ സിക്കാരുടെ ഏതൊക്കെ പ്രാക്ടിക്കൽ എക്സാമിനേഷനാണ് നടക്കുന്നത്? Science and technology, home science, Carnatic Sangeet and folk art. ഇതില് നമ്മളെ സ്റ്റുഡൻസ് എടുത്തിട്ടുള്ളത് science ആൻഡ് ടെക്നോളജി ആയിരിക്കും. ഹോം science എടുത്തിരിക്കുന്നവരും ഉണ്ടാവും അല്ലെ. ഓക്കെ, അപ്പം ഈ ബയോളജി അതുപോലെ തന്നെ ഹോം science അത് പ്ലസ് ടു കാർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് science ആൻഡ് ടെക്നോളജിയും ഹോം സയൻസും ആണ് എസ് എസ് എൽ സിക്കാർക്ക്. അപ്പൊ മനസ്സിലായല്ലോ, പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഈ സബ്ജക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് നടക്കുന്നുണ്ടാവുക. അപ്പൊ ഇതില് ഈ കർണാട്ടിക് സംഗീതം അതുപോലെ തന്നെ ഈ ഒരു കമ്പ്യൂട്ടർ science മുന്നൂറ്റി മുപ്പത് കോടുള്ള പെയിന്റിങ് എന്ന് പറയുന്ന സബ്ജക്ട്, അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ടൈം ടേബിൾ കൈ കിട്ടി കഴിഞ്ഞാൽ ഡേറ്റ് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഈ പറയുന്ന ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇത്രയും ചെയ്താൽ മതി. ഓക്കെ, വേറെ കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല.
ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് വരുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാല് ഇവിടെ ലെവൻത്ത് മുതൽ ഫോർട്ടീൻത്ത് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഇതിന്റെ മെയിൻ റീസൺ ഇതാണ്. ഇപ്പം സ്റ്റഡി സെന്റേഴ്സിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ടാവുക അല്ലെ? പക്ഷെ ഈ സ്റ്റഡി സെന്റേഴ്സിൽ നിങ്ങളിപ്പം ഒരു അൻപത് കുട്ടികളുണ്ടെങ്കിൽ അൻപത് കുട്ടികളെ ഒരുമിച്ച് ഈ ലാബിൽ വെച്ച് നിങ്ങളുടെ ഈ പ്രാക്ടിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടായിരിക്കില്ല. അതുമല്ല, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആക്ടിവ് എക്സ്പെരിമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ് അല്ലെ? നമ്മൾ ഓരോ സ്റ്റുഡൻസിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന കാര്യമാണ്. റിട്ടേൺ ആയിട്ട് നിങ്ങളൊരു ഹാളിലിരുന്ന് ഒരുമിച്ച് എക്സാം എഴുതുന്ന പോലെയല്ല പ്രാക്ടിക്കൽ എക്സാമുകൾ കണ്ടക്ട് ചെയ്യുക അല്ലെ? അതിന് കുറച്ച് പ്രത്യേകതകളൊക്കെ തന്നെ ഉണ്ട്. ലാബിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ കുറച്ച് കുട്ടികളെ മാത്രമാണ് അറ്റ് എ ടൈമിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന ഡേറ്റ് ഇതേ രീതിയിൽ കണ്ടക്ട് ചെയ്യുന്നത്. അത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാത്രമാണ് ഇങ്ങനെ ഉള്ളത്. റിട്ടേൺ എക്സാം ഒക്കെ നമുക്കറിയാലോ, സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു ഡേറ്റേ ഉണ്ടാവുള്ളൂ ഒരു എക്സാമിന്. പക്ഷെ പ്രാക്ടിക്കൽ എക്സാമിന് അങ്ങനെയല്ല. അപ്പം ഈ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ എന്ന് പറയുമ്പോൾ ഇതിൽ ഏത് ദിവസമാണ് ഞാൻ ബയോളജി പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ അവിടേക്ക് പോകേണ്ടത് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവും അല്ലെ? അപ്പൊ അത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ മാത്രമേ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇതിന്റെ പുറകെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് വരുന്നതായിരിക്കും. ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അതിലും ഇത് ഇതുപോലെ തന്നെ ഡേറ്റുകളായിരിക്കും. ബയോളജി എക്സാമിന് മൂന്ന് ഡേറ്റ് ഒക്കെ രണ്ട് ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ സ്റ്റഡി സെന്ററിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഡേറ്റിലാണ് നിങ്ങളെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ വ്യക്തമായ നിർദ്ദേശം സ്റ്റഡി സെന്റേഴ്സ് തരുന്നതായിരിക്കും. അപ്പൊ ആർക്കും ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ടൈം ടേബിൾ കണ്ട് നിങ്ങൾ ആരും കൺഫ്യൂഷൻ ആവണ്ട. ഈ രീതിയിലാണ് നിങ്ങളെ ടൈം ടേബിൾ നിങ്ങൾ നോക്കി മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡേറ്റിന് ഒരു കൺഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം അത് സ്റ്റഡി സെന്ററിൽ കറക്റ്റ് നിങ്ങൾക്ക് അതിന്റെ നിർദ്ദേശം തരും. ഇനി തന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ സ്റ്റഡി സെന്ററിലേക്ക് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ അറിയാതെയോ പറയാതെയോ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഡേറ്റുകളൊക്കെ കടന്നു പോയി നിങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു എന്താ പറയാ നഷ്ടമായിരിക്കും. കാരണം ബയോളജിക്കും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് അല്ലെ? അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ചൂസ് ചെയ്ത കുട്ടികളുണ്ടാവും. ഡാറ്റ എൻട്രി ചൂസ് ചെയ്തവർക്ക് എഴുപത് മാർക്കാണ് പ്രാക്ടിക്കലിന്, തിയറിക്ക് മുപ്പത് മാർക്കേ ഉള്ളൂ. അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ആ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രാക്ടിക്കൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ എടുത്ത കുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കറക്റ്റ് ഡേറ്റ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഇതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാൻ വേണ്ടി ഒന്നും തന്നെ ഇല്ല. ഈ ഡേറ്റ് ഷീറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ സ്റ്റഡി സെന്ററിൽ ഈ ഒരു ഡേറ്റിൽ തന്നെ ആ എക്സാം കഴിഞ്ഞിരിക്കും. അപ്പം പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ ബയോളജി എക്സാം കഴിയുന്നതായിരിക്കും. നെക്സ്റ്റ് ഡേറ്റ് നമുക്ക് നോക്കാം. പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ്. ഏതൊക്കെ എക്സാമാ? ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങൾക്ക് അന്നേ ദിവസം തന്നെയാണ് നടക്കുന്നത്. അതല്ലാതെ അതിൽ പുറമെ എൻവയോൺമെന്റൽ science, data entry operation മുന്നൂറ്റി മുപ്പത്തി ആറ് കോഡുള്ളത്, അങ്ങനെ information science, library and information science, അങ്ങനെ കുറെ മറ്റ് സബ്ജക്റ്റുകളും ഉണ്ട്. ഇതിലിപ്പം നമ്മുടെ സ്റ്റുഡൻസ് എടുത്തിട്ടുണ്ടാവുക മിക്കതും ഫിസിക്സും കെമിസ്ട്രി ആയിരിക്കും. അപ്പൊ മനസ്സിലാക്കി വെക്കുക, മാർച്ച് പതിനഞ്ച് മുതൽ മാർച്ച് പതിനെട്ട് വരെ ആയിരിക്കും ഈ ഒരു എക്സാം, പ്രാക്ടിക്കൽ എക്സാം നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ അതിലെ ഡേറ്റ് കണ്ടിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടെൻത്തിന് മാത്സ് പ്രാക്ടിക്കൽ നടക്കുന്നതും പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയാണ്, മാർച്ച് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയാണ്. ഇനി പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി വരെ house keeping, management, food processing, അതുപോലെ തന്നെ ഹോട്ടൽ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻ, അങ്ങനെ preservative of fruits and vegetables, അങ്ങനെ വരുന്ന കുറച്ച് വെബ് ഡിസൈനിങ്, ഈ സബ്ജക്റ്റുകളുടെ ഇതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിൽ നടക്കുന്നത്, മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഓക്കെ, അപ്പം ഇതിൽ തന്നെ എസ് എസ് എൽ സിയുടെ ഏതാണെന്ന് ഈ കോളത്തിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കട്ടിങ് ആൻഡ് ടോ അതേപോലെ ഈ സെക്കൻഡ് കോളത്തിൽ എസ് എസ് എൽ സിയുടെയും കൊടുത്തിട്ടുണ്ട്, കട്ടിങ് ആൻഡ് ടൈലറിങ്. അങ്ങനെ കുറെ എന്താ പറയുക സബ്ജക്റ്റുകൾ നിങ്ങളിവിടെ നോക്കുക ഏതൊക്കെയാണ് ഈ ഡേറ്റിൽ നടക്കുന്നത് എന്നുള്ളത്. പിന്നെ ട്വന്റി തേർഡ് മുതൽ ഇരുപത്തി ഏഴ് വരെ, മാർച്ച് ഇരുപത്തി ഏഴാം തീയതി വരെ നടത്തുന്ന എക്സാമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അതിൽ കമ്പ്യൂട്ടർ ആൻഡ് ഓഫീസ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഡേറ്റ എൻട്രി ഓപ്ഷൻ ഓപ്പറേഷൻ, അതായത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോഡുള്ള ഡേറ്റ എൻട്രി എക്സാമും നിങ്ങൾക്ക് ഈ മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള ഡേറ്റിലാണ് നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ബേസിക് കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന അറുന്നൂറ്റി എട്ട് കോഡുള്ള ഇത് എസ് എസ് എൽ സിയുടേതും ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കും നടക്കുന്നത്. അപ്പം എസ് എസ് എൽ സിയുടേത് നിങ്ങൾ ഈ ഒരു കോളത്തിൽ നിന്നും അതുപോലെ പ്ലസ് ടുവിൻ്റെത് ഈ ഒരു കോളത്തിൽ നിന്നും നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവർക്കും ഡേറ്റുകളൊക്കെ കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ science എടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സും ആയിരിക്കും ഈ മൂന്ന് സബ്ജക്റ്റും. അതുപോലെ തന്നെ ഡേറ്റ എൻട്രി മുന്നൂറ്റി മുപ്പത്തി നാല് മുന്നൂറ്റി മുപ്പത്തി ആറ് കോഡുള്ളവരും ഉണ്ട്, മുന്നൂറ്റി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് കോഡ് എടുത്തവരും ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ കോഡ് ഏതാണെന്നുള്ളത് നോക്കുക, പേപ്പറിന്റെ കോഡ് നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പം ഈ രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ബയോളജി മുന്നൂറ്റി പതിനാല് എന്ന്. അപ്പം ഈ ഒരു കോഡ് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളെ എക്സാം ഡേറ്റ് നോക്കുന്നതൊന്നും തെറ്റിപ്പോവില്ല. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നിങ്ങളെ exam time table, public exam പ്രാക്ടിക്കലിന്റെ time table ഈ രീതിയിൽ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇത്രയുമാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈം ടേബിൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈം ടേബിളോട് കൂടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡേറ്റും കൺഫർമേഷൻ കിട്ടുകയില്ല. നിങ്ങളെ ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം അതിലെ ഡേറ്റ് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഡേറ്റ് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് ആണ് അറിയാൻ പറ്റുക. അതായത് പതിനൊന്ന് മുതൽ പതിനാല് വരെ അങ്ങനെ ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. പക്ഷേ ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ ആ സബ്ജക്റ്റിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായിട്ടുണ്ടല്ലോ. പിന്നെ ഇനി മിസ് എപ്പോഴും കഴിഞ്ഞ വീഡിയോയിലും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ റെക്കോർഡ് ബുക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. റെക്കോർഡ് ബുക്ക് എങ്ങനെ ചെയ്യണമെന്ന് ഇപ്പോഴും കൺഫ്യൂഷൻ ആയിട്ടുള്ള കുട്ടികൾക്ക് പോലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും റെക്കോർഡ് ബുക്ക് ഒക്കെ എഴുതിയിട്ട് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പോവുക. ഇനി സ്റ്റഡി സെന്ററിൽ നിന്ന് എന്ത് നിർദ്ദേശമാണോ തന്നിരിക്കുന്നത് ആ രീതിയിൽ തന്നെ റെക്കോർഡ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതല്ല സ്വന്തമായിട്ട് നിങ്ങൾ എഴുതിക്കോളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ I ഒസിന് കൂടുതൽ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനെ കുറിച്ചോ പ്രാക്ടിക്കൽ എക്സാമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ മറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടിപൊളിയായിട്ട് എല്ലാവരും പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. അപ്പം thank you.